JOSIAN GREEN VLOGS സ്വാഗതം. ഈ തേൻ്റെ സീസൺ കഴിയുമ്പോൾ എന്തൊക്കെ ചെയ്യണം എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതായത് നമ്മുടെ ഒരു മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ തേൻ്റെ ഉൽപ്പാദനം കുറയുന്നുണ്ട്. അപ്പോൾ കർഷകർ ഇന്ന് മൂന്നും നാലും ഒക്കെ ഈ സൂപ്പർ വെച്ചിരിക്കുന്ന ഒന്നൊക്കെ രണ്ട് സൂപ്പറിലേക്ക് കുറയ്ക്കണം. അതുപോലെ തന്നെ ഈ ഏപ്രിൽ മെയ് മാസത്തിൽ രണ്ടാം തളിർപ്പ് റബ്ബറിൻ്റെ എല്ലാ തളിർപ്പുണ്ടാകാറുണ്ട്. അപ്പോൾ കുറച്ച് തേൻ കിട്ടും. ആ തേൻ നമ്മൾ എടുക്കാൻ പാടില്ല. ഇത് തേനീച്ചയ്ക്ക് വേണ്ടി മാറ്റി വെക്കണം, കണ്ടോ. അതുപോലെ ഈ സൂപ്പറിൻ്റെ എണ്ണം നമ്മൾ രണ്ട് ഈ നാലുള്ളത് രണ്ടിലേക്ക് കുറയ്ക്കണം. അതുപോലെ തന്നെ മെയ് ഒക്കെ അവസാനമാകുമ്പോഴത്തേന് രണ്ടെന്നുള്ളത് ഒന്നിലേക്ക് ആക്കാം. അതുപോലെ തന്നെ മഴയുള്ള സമയത്ത് നല്ലപോലെ കെട്ടി വെക്കുകയും ചെയ്യണം. പ്ലാസ്റ്റിക് ഇട്ട് സാധനം മുകളിലെ വശം മാത്രമാണ് മാത്രം ഇപ്പം കെട്ടി വെക്കുന്നത്. അപ്പം മുകളിലത്തെ മാത്രം മാറ്റിയിട്ട് താഴോട്ടും രണ്ട് വശങ്ങളും താഴോട്ട് നല്ല രീതിയിൽ ടൈറ്റായിട്ട് കെട്ടി വെക്കുക. മുൻവശം പുറകുവശം മാത്രം കാറ്റ് കയറുന്ന രീതിയിൽ. അപ്പോൾ അങ്ങനെ വെക്കുകയാണെങ്കിൽ തേനീച്ചകൾ നനയാതിരിക്കും. നനഞ്ഞു പോയാൽ തേനീച്ചകൾ കൂടുപേക്ഷിച്ച് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ തേനീച്ചകളുടെ വേണ്ട പഞ്ഞമാസമാകുമ്പോഴത്തേനും മെയ് കഴിയുമ്പോഴത്തേന് അല്ലെങ്കിൽ ഒരു ജൂൺ ആകുമ്പോഴത്തേന് അവർക്ക് പഞ്ചസാര വെള്ളം ഫീഡിങ് കൊടുക്കണം. ഇപ്പം കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം അത്യാവശ്യം പൂമ്പൊടിയും അതുപോലെ തന്നെ നല്ല വളർച്ചയുള്ള സീസണാണ്. കണ്ടോ, ഈച്ചകൾ നന്നായിട്ട് ഉച്ച സമയത്ത് തേനെടുക്കുന്നുണ്ട്, തേനായിട്ട് ഇറങ്ങിപ്പോകുന്നുണ്ട്. നല്ല വരവുണ്ട്, നല്ല നല്ല വരവാണ്, കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ സഹകരണത്തിന് നന്ദി.